കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന സി.വി പത്മരാജന്റെ മരണാനന്തര ചടങ്ങിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതി നൽകാത്തതിൽ വിവാദം പുകയുന്നു. ആചാരവെടി നൽകാൻ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉത്തരവുണ്ടായില്ല എന്നാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി. വിഷയത്തിൽ സർക്കാരും മുഖ്യമന്ത്രിയും മറുപടി പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ജൂലൈ 16-ന് അന്തരിച്ച സി.വി പത്മരാജന്റെ സംസ്കാര ചടങ്ങുകൾ ജൂലൈ 17-നാണ് നടന്നത്. ആദരസൂചകമായി ഗാർഡ് ഓഫ് ഓണർ നൽകിയെങ്കിലും ആചാരവെടി മുഴക്കാത്തതിനെതിരെ അപ്പോൾ തന്നെ വിമർശനമുയർന്നിരുന്നു. കുറച്ചുകാലം മുഖ്യമന്ത്രിയുടെ ചുമതല കൂടി വഹിച്ചിരുന്ന മുതിർന്ന രാഷ്ട്രീയ നേതാവിന്റെ സംസ്കാരത്തിന് ആചാരവെടി നൽകാൻ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉത്തരവുണ്ടായില്ല എന്ന മറുപടിയാണ് വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ചത്.
കോടിയേരി ബാലകൃഷ്ണൻ സാറിനും അതുപോലെ കടവൂർ ശിവദാസൻ സാറിനും ബ്യൂഗിൾ സല്യൂട്ടും ഫയർ സല്യൂട്ടും കൊടുക്കുകയുണ്ടായി. എന്നാൽ padmarajan സാറിന് അദ്ദേഹത്തിന്റെ മരണാനന്തരത്തിനനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉത്തരവ് ലഭിച്ചില്ല എന്നുള്ള കാരണത്താലാണ് ഫയർ സല്യൂട്ട് നടത്താതിരുന്നത്.
സംസ്ഥാന സർക്കാർ സി.വി പത്മരാജനോട് കാണിച്ചത് അനാദരവാണെന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്നുമാണ് കോൺഗ്രസിന്റെ ആവശ്യം.
സംസ്ഥാന സർക്കാർ padmarajan സാറിനോട് തികഞ്ഞ അനാദരവാണ് കാണിച്ചത്. ആചാരവെടി മുഴക്കാതിരുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനുമതി തരാതിരുന്നതാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇത് തികഞ്ഞ അനാദരവാണ്, അങ്ങേയറ്റം തെറ്റാണ്. ഒരു ഭരണാധികാരിയോടും മരണാനന്തരം സർക്കാർ ഇങ്ങനെ രാഷ്ട്രീയ വിദ്വേഷം കാണിക്കാൻ പാടില്ലായിരുന്നു.
മുൻ മന്ത്രിമാരായിരുന്ന നേതാക്കളുടെ സംസ്കാര ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികൾ നൽകാറുണ്ട്. അപ്പോഴാണ് വിവിധ മന്ത്രിസഭകളിൽ അംഗമായിരുന്ന padmarajan ഗാർഡ് ഓഫ് ഓണർ മാത്രം നൽകിയത്. MediaOne Kollam.